പറക്കും ടാക്സികൾക്കായുള്ള വെർട്ടിക്കൽ പോർട്ട് സ്റ്റേഷൻ നിർമ്മാണം ദുബൈയിൽ ആരംഭിച്ചു. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിനടുത്താണ് സ്റ്റേഷൻ സജ്ജമാകുന്നത്. അടുത്ത വർഷം ആദ്യപാദത്തിൽ പറക്കും ടാക്സികൾ നഗരത്തിൽ സർവീസ് ആരംഭിക്കും.
റൺവേയുടെ ആവശ്യമില്ലാതെ കുത്തനെ പറക്കാനും ഇറങ്ങാനും കഴിയുന്ന എയർ ടാക്സി. ദുബൈയുടെ ഗതാഗത മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കാനുള്ള പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുകയാണ് യു എ ഇ. എയർ ടാക്സികൾക്കായുള്ള ആദ്യ സ്റ്റേഷന്റെ നിർമ്മാണം ആരംഭിച്ചതായി ദുബൈ കിരീടാവകാശി ഷെയ്ഖ് ഹംദാനാണ് സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചത്. മൂവായിരത്തി ഒരുന്നൂറ് ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ളതാണ് നിർമ്മാണം ആരംഭിച്ച ആദ്യത്തെ വെർട്ടിപ്പോർട്ട്. പ്രതിവർഷം നാൽപ്പത്തിരണ്ടായിരം ലാൻഡിംഗ് ചെയ്യാനുള്ള ശേഷിയുണ്ടാകും. ഒരു ലക്ഷത്തി എഴുപതിനായിരം യാത്രക്കാരെ കൈകാര്യം ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. പ്രാഥമിക ഘട്ടത്തിൽ down town, Dubai Marina, Palm Jumeirah എന്നിവിടങ്ങളിലെ സ്റ്റേഷനുകളുടെ നിർമ്മാണം കൂടി പൂർത്തിയാക്കും. പറക്കും ടാക്സി യാഥാർത്ഥ്യമാക്കുന്നതിനായി യു എസ് ആസ്ഥാനമായ Joby Aviation, Sky Ports Infrastructure എന്നീ കമ്പനികളുമായി ആർ ടി എ കരാർ ഒപ്പുവച്ചിട്ടുണ്ട്. പദ്ധതി പൂർത്തിയായാൽ പാം ജുമൈറയിൽ നിന്ന് ദുബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പത്തു മിനിറ്റ് കൊണ്ടെത്താം. സാധാരണഗതിയിൽ മുക്കാൽ മണിക്കൂർ കൊണ്ടെടുക്കുന്ന യാത്രയാണ് പത്തു മിനിറ്റിനുള്ളിൽ സാധ്യമാകുക. Media one, Dubai.